വേറിട്ട ചിന്തകൾ എന്ന ഈ വചന പഠന ചാനലിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കളെയും വേഗം വരുന്നവനായ യേശുക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. സുവിശേഷീകരണത്തിന് വളരെ എതിർപ്പുകളും പ്രതികൂലങ്ങളുമുള്ള ഒരു പ്രത്യേക സ്ഥിതിയിലാണല്ലോ ഇന്ന് നമ്മുടെ ഭാരതം കടന്നു പോകുന്നത്. കേരളത്തിലും അതിന് ഒട്ടും കുറവല്ല എന്ന നിലയിൽ എത്തിച്ചേർന്നിരിക്കുമ്പോൾ നാം ചിന്തിച്ചിട്ടുണ്ടോ, നമുക്ക് അക്രൈസ്തവരോട് സുവിശേഷം പറയുവാൻ ലഭിക്കുന്ന നല്ല ഒരു വേദിയാണ് ഒരു ശവസംസ്കാര ശുശ്രൂഷ നടക്കുക എന്നുള്ള നിമിഷം. സാധാരണ സുവിശേഷ യോഗം ക്രമീകരിച്ചാൽ അവിടെ എല്ലാ ആളുകളും വന്നു ചേരണമെന്ന് നിർബന്ധമില്ല. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു സുവിശേഷ യോഗത്തിന് എല്ലാ ജാതി മതസ്ഥരും വരുമായിരുന്നു. പിന്നീട് അതിനൊരു മാറ്റം വന്നിട്ട് പെന്തക്കോസ്തുകാർ മാത്രം വരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലെത്തി. ഇപ്പോൾ അത് ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഏത് സഭക്കാർ നടത്തുന്നു, പി കെ മിനിസ്ട്രിക്കാരാണെങ്കിൽ പി കെ മനുഷ്യരുടെ വിശ്വാസികളും പാസ്റ്റർമാരും മാത്രം, അല്ല ജി കെ സഭക്കാരുടെയാണെങ്കിൽ അത് ജി കെ സഭയുടെ വിശ്വാസികളും പാസ്റ്റർമാരും മാത്രം, അല്ല എസ് കെ മിനിസ്ട്രീസ് ആണെങ്കിൽ എസ് കെ സഭയുടെ പാസ്റ്റർമാരും വിശ്വാസികളും മാത്രം സമ്മേളിക്കുന്ന ഒരു സ്ഥിതി വിശേഷണത്തിൽ ഇന്ന് നമ്മുടെ കേരളം ഏകദേശമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നാനാവിധ വിശ്വാസത്തിലുള്ളവരും മതസ്ഥരുമായ ആളുകൾ വളരെ ശാന്തമായി വചനം കേൾക്കുവാൻ നിന്ന് കിട്ടുന്ന ഒരു നിമിഷമാണ് ശവസംസ്കാര ശുശ്രൂഷ. ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ അത്ര വലിയ ഗൗരവമുള്ള കാര്യമൊന്നുമല്ല. ഈ കറി വയ്ക്കുന്ന അമ്മച്ചിമാരോട് ചോദിച്ചറിയാം, കറി വയ്ക്കുക എന്നുള്ളൊരല്പം പ്രയാസകരമായ കാര്യമാണ്. അതിനുള്ള സാധനങ്ങൾ കണ്ടെത്തി കഴുകി അരിഞ്ഞ് അതിനുള്ള ചേരുവകളൊക്കെ ചേർത്ത് കറി വയ്ക്കുക. എന്നാൽ ഉപ്പിടുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്തെല്ലാം കറി വെച്ചാലും അല്പം നമ്മൾ വലിയ റിസ്ക് ഇല്ലാത്തൊരു പരിപാടിയാണ് ഉപ്പിടൽ. ആ ഉപ്പ് വേണ്ടതുപോലെ ഇട്ടില്ലെങ്കിൽ ആ കറിക്ക് ഒരു ഗുണവും ഉണ്ടാകത്തില്ല എന്നതുപോലെയാണ് ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം. പെന്തക്കോസ്തുകാരെ സംബന്ധിച്ചോളം ഇത് ചെറിയ ഉപ്പിടുന്ന പോലെയുള്ളൊരു വില ഇതിനുള്ളൂ. പക്ഷേ അതിനെ മനസ്സിലാക്കി അതിനെ ഗൗരവപൂർവ്വം സ്വീകരിച്ചാൽ ഒരു കറിക്ക് ഉപ്പ് രുചി വരുത്തുന്ന പോലെ നിങ്ങളുടെ ശുശ്രൂഷകൾക്ക് ഏറ്റവും ഭംഗിയും അത് ജനസമക്ഷത്ത് അനുഗ്രഹവും അംഗീകാരമുള്ളതുമാക്കി തീർക്കും എന്നുള്ളത് വളരെ നിശ്ചയമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി അല്പസമയം എൻ്റെ ഈ വേറിട്ട ചിന്ത നിങ്ങളത് കേൾക്കുന്നത് നന്നായിരിക്കുമെന്ന് വിശേഷാൽ പാസ്റ്റർമാരോട് ഞാൻ വിനയപൂർവ്വം സ്നേഹത്തോടെ അറിയിക്കുന്നു. ഈ പെന്തക്കോസ്തുകാരുടെ മാത്രം ശവസംസ്കാരത്തിൻ്റെ പ്രത്യേകത, അവിടെയെങ്കിലും ഏതെങ്കിലും ഒരാൾ ഒരു പാസ്റ്ററായിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം സമയം കൊടുത്ത് രണ്ട് വാക്ക് അനുശോചനം പറയുക എന്നുള്ളത് ഒരു കണ്ടുവരുന്ന രീതിയാണ്. അത് ചില സ്ഥലങ്ങളിലൊക്കെ ആദ്യമൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം അനുശോചനം എന്നൊക്കെ പറയും. പിന്നീട് ഈ ലീഡ് ചെയ്യുന്ന ആളുടെ പിടിവിട്ടിട്ട് ആശംസ അറിയിക്കുക എന്നുള്ള രീതിയിൽ വരെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ സമീപകാലത്ത് ശവസംസ്കാര ശുശ്രൂഷയിൽ ഞാൻ പങ്കെടുത്തു. അവിടെ ആദ്യമൊക്കെ പറഞ്ഞു അനുശോചനം രേഖപ്പെടുത്തുവാനായി കടന്നു വരും. പിന്നീട് വന്നപ്പോൾ അത് ആശംസ എന്നായി. അതുപോലെ തന്നെ വേദിയിൽ കയറി നിൽക്കുന്ന പാസ്റ്റർമാരും ചിലരൊക്കെ അനുശോചനം രേഖപ്പെടുത്തുന്നു പറയും, ചിലരൊക്കെ ആശംസ അറിയിക്കുന്നതൊക്കെ പറയും. പക്ഷേ ഇതൊന്നും ജനം ശ്രദ്ധിക്കാറുണ്ടോ ഇല്ലയോ? പിന്നെ ഒരു ശവസംസ്കാര ശുശ്രൂഷയായതുകൊണ്ട് ആരും അതിനത്ര ഗൗരവം കൊടുക്കുന്നില്ല. പക്ഷെ ഞാനൊന്ന് പറയട്ടെ, ഈ അനുശോചനം അറിയിപ്പാനായി കൊടുക്കുന്ന നിമിഷങ്ങൾ ചിലരൊക്കെ പറയും സമയം വളരെ കുറവാണ്, ഒറ്റ വാക്കിൽ. ഈ ഒറ്റ വാക്കിൽ എന്തോ പറയാനാ? കയറി വന്നിട്ട് അനുശോചനം എന്ന് പറഞ്ഞു, അതല്ലേ ഒറ്റ വാക്ക്. അതുകൊണ്ട് എന്ത് ഗുണം കിട്ടും? അല്ല, ഒരു സ ഒരു വിശ്വാസി മരിച്ചാൽ സ്വാഭാവികമായിട്ടും പ്രായമുള്ള ഒരാളാണെങ്കിൽ അവിടെ പല പ്രാവശ്യവും മാറി മാറി വന്ന ശുശ്രൂഷകന്മാരുമായി നല്ല ബന്ധം പുലർത്തിക്കും ആ കുടുംബമായിട്ട് നല്ലൊരു കടപ്പാടുമുള്ള ദൈവദാസന്മാരാണെങ്കിൽ നിശ്ചയമായും രണ്ട് വാക്ക് പറയാൻ അവർക്ക് അവസരം കൊടുക്കുക എന്നുള്ളത് ഒരു സാമാന്യ മര്യാദയാണ്, അതൊരാവശ്യമാണ്. പക്ഷെ ഈ സമയം ലഭിക്കുന്ന പാസ്റ്റർമാരാകട്ടെ ഇതെന്തൊക്കെയാണ് പറയുന്നതെന്ന് അവർക്ക് തന്നെ പിടുത്തമില്ല. ചിലപ്പോഴൊക്കെ ചിലർക്കൊക്കെ സമയം കൊടുത്താൽ മെയിൻ ശുശ്രൂഷ ചെയ്യുവാനുള്ള ദൈവദാസൻ്റെ സമയം കൂടി കവർന്നെടുക്കുന്ന രീതിയുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായമെന്ന് പറയുന്നത്, ഈ നാനാവിധ മതവിശ്വാസത്തിൽപ്പെട്ട ആളുകളാണ് കടന്നു വരുന്നത്. അവരൊക്കെ പല മതത്തിൽപ്പെട്ട പല സഭയിലുള്ള പല വിശ്വാസങ്ങളിലുള്ള സഭക്കാരുടെ ഈ ശുശ്രൂഷ കൂടിയിട്ട് വന്നുള്ളവരാണ്. അവരൊന്നും ഒരു പക്ഷേങ്കിൽ ഈ വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ ഇങ്ങനെ വാരിക്കോരി പറയാനുള്ള അവസരമൊന്നും കൊടുക്കുന്ന പ്രവണത അവർ കണ്ടിട്ടുണ്ടായില്ല. ഇതിലൊക്കെ അതൊക്കെ പോകട്ടെ, അതൊക്കെ ആവശ്യമാണെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ ഒഴിവാക്കുക. എനിക്ക് പറയാനുള്ളത്, ദൈവദാസന്മാർക്ക് നുണ പറയുവാനായി കിട്ടുന്ന ഏറ്റവും വലിയൊരു അവസരമായി മാറിയിരിക്കുകയാണിത്. നിങ്ങൾ വളരെ ക്ഷമയോട് കൂടി കേട്ടാൽ ചില ഗൗരവമുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഈ മരിച്ചു കിടക്കുന്ന വ്യക്തിയെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും അവരുടെ ഒരു ഗുണം, ഒരു നല്ല കാര്യം പറയാത്ത ആളുകൾ മൂക്കിൽ പഞ്ഞി കയറി നീണ്ടു നിവർന്ന് മുമ്പിൽ കിടക്കുമ്പോൾ ഇവരെ എത്രത്തോളം അങ്ങോട്ട് പുകഴ്ത്തി പറയാമോ അത്രത്തോളം അങ്ങോട്ട് പുകഴ്ത്തി പറയും. അല്ല, അതുകൊണ്ട് എന്തു ഗുണമാണ് ഉള്ളത്? ഒരു വ്യക്തിയിൽ ഒരു നല്ല സവിശേഷ ഗുണം കണ്ടാൽ, ഒരു പ്രത്യേക ആകർഷണീയമായ ഒരു സ്വഭാവം കണ്ടാൽ, കൂടുതലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ പറയുന്നതായിരിക്കും നല്ലത്. മറ്റുള്ളവരോട് ആ സഹോദരനുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ആൻറ്റി ഉണ്ടല്ലോ, എത്ര മാതൃകാപരമായ ജീവിതമാണ്, അവരുടെ സംസാരം കേട്ടോ, അവരുടെ ഇടപെടൽ, അവരുടെ മറ്റുള്ള മനുഷ്യരോടുള്ള അവരുടെ സഹാനുഭൂതി, ഇതൊക്കെ ഒരു നിമിഷമെങ്കിലും അവർ ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവരോട് പറയുവാൻ നമുക്കൊരു നമുക്കൊരു മനോഭാവം ഉണ്ടാകണം. അതാണ് ആവശ്യം. അല്ലാതെ മൂക്കിൽ പഞ്ഞി വെച്ച് ഇങ്ങനെ ഫ്രീസറിനകത്ത് കയറി കിടക്കുമ്പോൾ, അയ്യോ ഇത് ആരാന്നറിയാമോ, ഞങ്ങളുടെ സഭയുടെ നട്ടെല്ലാണ്, ഞങ്ങളുടെ കിഡ്നിയാണ്, ഞങ്ങളുടെ ചങ്കാണ്, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? തലേ ദിവസം പറഞ്ഞ വാക്കൊരു പക്ഷേങ്കിൽ കേട്ടവർക്കറിയാം. അതിലെ കടന്നു പോയപ്പോൾ ആ പോകുന്നവൻ കണ്ടോ, അവൻ്റെ കയ്യിലിരിപ്പ്, അവൻ ഞങ്ങളുടെ സഭയിൽ ഒരു സമാധാനം തരില്ലാത്തവനാണ്, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ അതേ വ്യക്തി തന്നെ മരിച്ച് ഫ്രീസറിനകത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം നല്ല ഒരു പുണ്യവാളനായി മാറി. അത് സത്യത്തിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നൊരു കാര്യമല്ലേ? ഞാൻ ഓർത്തു പോയി, നമ്മളൊരു സഭക്കാരെ കുറ്റം പറയാറുണ്ട്. അവരവരുടെ ജീ അവരുടെ ചില നല്ല രീതിയിൽ ജീവിച്ച് ശുശ്രൂഷിച്ചവരെയൊക്കെ പുണ്യവാളന്മാരാക്കി വാഴ്ത്തപ്പെട്ടവരാക്കി പ്രഖ്യാ പ്രഖ്യാപിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആക്ഷേപം പറയാറുണ്ട്. ഞാൻ ഓർത്തപ്പോൾ അവരൊക്കെ ഒരാളെ പുണ്യവാളനായി വാഴ്ത്തപ്പെട്ടവരായിക്ക് പ്രഖ്യാപിക്കുന്നത് മരിച്ച് വർഷങ്ങൾ കഴിഞ്ഞ് അവരുടെ ഏതെങ്കിലും ഒരു ശുശ്രൂഷയിലോ അവരുടെ അനുഭവത്തിലോ അവരുടെ മധ്യസ്ഥ പ്രാർത്ഥനയിലോ എന്തെങ്കിലും വീര്യപ്രവർത്തികൾ നടന്നു എന്നൊക്കെ ബോധ്യപ്പെട്ടതിന് ശേഷമാണ് അവരത് പ്രഖ്യാപിക്കുന്നത്. നമ്മളങ്ങനെയല്ല. നമ്മൾ മൂക്കിൽ പഞ്ഞി കയറുന്ന താമസമുള്ളൂ വിശുദ്ധനാക്കി പ്രഖ്യാപിക്കാൻ. സത്യത്തിൽ ഇതല്ലേ സംഭവിക്കുന്നത്? സഭയിൽ കിടന്ന് കമ്മിറ്റി കൂടുമ്പോൾ അടിയും ബഹളവും ഉണ്ടാക്കി സഭയ്ക്ക് തലവേദനയായി ഒരു ദിവസം പോലും സ്വസ്ഥതയോടുകൂടി ഒരു ആരാധന കൂടാൻ അനുവദിക്കാത്ത വിധത്തിൽ കലഹമുണ്ടാക്കി നടന്ന വ്യക്തി ഇന്ന് മരണപ്പെട്ട് മൂക്കിൽ ഇച്ചിരി പഞ്ഞിയും വെച്ച് ഫ്രീസറിനകത്ത് നീണ്ട് നീള നീണ്ട് കിടക്കുമ്പോൾ, അയ്യോ എത്ര നല്ല മനുഷ്യനാണെന്നറിയാമോ, കുടുംബത്തിന് മാതൃക, സമൂഹത്തിന് മാതൃക, ഞങ്ങളുടെ സഭയുടെ നട്ടല്ലായിരുന്നു സഭ, ഇനി ഒന്നിനും ഇനി എങ്ങനെ സഭ മുന്നോട്ട് പോകുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെ ഈ ഒരു സന്ദർഭത്തെ ഒരു മൃതശരീരത്തെ മുന്നിൽ സാക്ഷ്യം വെച്ചുകൊണ്ട് ഈ നുണയൊക്കെ പറഞ്ഞു കൂട്ടുന്നത്? മനസാക്ഷിയോടൊന്ന് ചോദിച്ച് നോക്കിക്ക് ശരിയല്ലെന്ന്. ഇതിനകത്ത് ഏറ്റവും വലിയ അപകടമെന്നറിയാമോ? ആദ്യം തന്നെ പാസ്റ്റർമാർ കാര്യം മനസ്സിലാക്കണം. എത്ര തരികടിയായിട്ട് നടക്കുന്ന വ്യക്തികളാണെങ്കിലും പാസ്റ്റർമാരുടെ മുമ്പിലും അച്ഛന്മാരുടെ മുമ്പിലൊക്കെ അവർ ഭയങ്കര ഭവ്യതയായിരിക്കും, ഭയങ്കര ഭക്തിയായിരിക്കും, ഭയങ്കര താഴ്മയായിരിക്കും. അതാദ്യം മനസ്സിലാക്കി. എന്നിട്ട് നമ്മളൊന്ന് വിധിയെത്തും, ആ സഹോദരൻ കൊള്ളാം കേട്ടോ, ഓ എത്ര വിനയമാ, എത്ര ഭയമാ, എത്ര ബഹുമാനമാന്നൊക്കെ നമ്മൾ പറയും. അത് നമ്മുടെ അടുത്തുള്ളൂ. ഇവരുടെ തനി സ്വഭാവം അറിയണമെങ്കിൽ ഇവരുടെ കൂടെ കൂടി നടക്കുന്ന കൂട്ടുകാരെ അറിയണം. എന്നിട്ട് അവരോട് ചോദിക്കണം. ഞാൻ ഗൗരവപ്പെട്ട കാര്യം പറയാം. നിങ്ങൾ ഈ ഈ സകലമാന മരണ വീട്ടിൽ ചെന്നേച്ച് കാഹളം മുഴങ്ങുമ്പോൾ ഉയർത്തെഴുന്നേൽക്കും, നമുക്ക് തേജസ്സിൽ കാണാം, ഇപ്പം മറുകരയിൽ ചെല്ലുമ്പോൾ കാണാം, പ്രത്യാശയുടെ തീരത്ത് കാണാം, ഇത് ഇന്ന് കാഹളം മുഴങ്ങുക ഇന്ന് തന്നെ എഴുന്നേൽക്കും എന്നൊക്കെ പറഞ്ഞ് പിടിപ്പിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ മരിച്ചു കിടക്കുന്ന വ്യക്തി ഒരു പക്ഷേങ്കിലും ഭവനത്തിൽ, ഉദാഹരണത്തിന് ഒരു കുടുംബത്തിലെ അമ്മ മരിച്ചു കിടക്കുക, അവരുടെ മരുമോള് ആ വീടിനകത്തുണ്ട്. ആ മോള് വന്ന അന്ന് മുതലേ മോൾക്ക് സ്വൈര്യം കൊടുത്തില്ല. എന്ത് കൊടുത്താലും അതിന് ബഹളം. ചൂടുള്ളത് കൊണ്ട് കൊടുത്താൽ ഇതെന്നാടി തീയും കൊണ്ട് വന്നേക്കണമെന്ന് ചോദിക്കും. തണുത്തത് കൊടുത്താൽ ചോദിക്കും, ഇതെന്നാടി ഐസിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ചോദിക്കും. ഇങ്ങനെയുള്ള രീതിയിൽ ഇതിന് രണ്ടിൻ്റെ മധ്യത്തിൽ കൊടുത്താൽ ചോദിക്കും, ഇതെന്നാടി ഇവിടെ തീയില്ലായിരുന്നു ചൂടാക്കാനെന്ന് ചോദിക്കും. ഈ രീതിയിൽ സ്വസ്ഥത കൊടുക്കാതെ ഇട്ട് അലട്ടുന്ന അമ്മായിയമ്മ, ഒരു രീതിയിലും ആത്മീയമായിട്ട് മുന്നോട്ട് പോകാൻ മരുമോളെ അനുവദിക്കാത്ത അമ്മായിയമ്മ, ആ കുടുംബത്തിന് എത്രത്തോളം കലഹമുണ്ടാക്കി നരകതുല്യമാക്കാമോ അങ്ങനെ വാക്കിലും പ്രവൃത്തിയിലും ചെയ്തെടുത്ത അമ്മായിയമ്മ മരിച്ചു കിടക്കുമ്പോൾ പറയുക, ഈ മാതാവ് ഭയങ്കര ഭക്തിയായിരുന്നു, ഈ മാതാവ് ഇപ്പം തന്നെ ദൂതനെ പോലെ ആയിക്കഴിഞ്ഞ് അവിടെ ചെല്ലണ താമസമുള്ള സിംഹാസനത്തിൽ കയറ്റിയിരുന്നു എന്നൊക്കെ പൊക്കി അടിക്കുമ്പോൾ ഈ മരുമോൾ ഒരല്പം അവിശ്വാസിയാണെന്ന് കൂട്ടുക. ശ്രദ്ധിക്കണം, ഈ മരുമകൾ ഒരു അവിശ്വാസിയാണെന്ന് കൂട്ടുക. ഇതുമാതിരി പൊക്കിയടിക്കുമ്പോൾ ഈ മരുമോൾ എന്ത് പറയുന്നറിയാമോ? മരുമോൾ ചിന്തിക്കും, അയ്യോ ഇങ്ങനെയൊക്കെ ജീവിച്ചിങ്ങനെ കുടുംബത്തെ കലഹമുണ്ടാക്കി മനുഷ്യന് സൗകര്യം കൊടുക്കാതെ സ്വസ്ഥതയും കൊടുക്കാതെ കാണുന്നതിനൊക്കെ കുറ്റവും പറഞ്ഞ് പരദൂഷണം പറഞ്ഞ് നടന്നെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ പോകുള്ളൂ. അങ്ങനെ ധാരണ മരുമോളിൽ വരില്ലേ? അല്ല, ഒരു സഹോദരനാകട്ടെ, സമാന ദോഷപ്രവൃത്തികളും ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തി അത്യാവശ്യം സഭയിൽ വരുന്നുണ്ട്. അവിടെ സഭ ആ വ്യക്തി മരിച്ച് കിടക്കുന്ന സമയത്ത് ഈ മാതിരിയൊക്കെ പറഞ്ഞ കാഹളം മുഴങ്ങുന്നതിന് മുമ്പ്, ദൂതൻ ചുണ്ടത്ത് കാഹളമെടുത്ത് വെക്കുന്നതിന് മുമ്പ് ഈ കിടക്കുന്ന സഹോദരൻ സ്വർഗത്തിൽ ചേരും എന്നൊക്കെ പറഞ്ഞാൽ ഇവൻ്റെ കൂടെ സകലമാന തരികിട പണിക്കും പരിപാടി കൂടി നടന്ന കൂട്ടുകാരിത് കേട്ടോണ്ടിരിക്കുന്നത് അവരെന്തോ പറയും, ഇത്രയൊക്കെ ഉള്ള പെന്തക്കോസ്ത് സഭ ഇവൻ നമ്മുടെ കൂടെ നടന്ന് ചെയ്തത് എന്തൊക്കെ അറിയാവോ? ആ അവൻ പുണ്യവാളനാണ്, ആ അവനിപ്പം തന്നെ ഉടനോടെ സ്വർഗത്തിൽ പോയെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇവൻ്റെ കൂടെ തരികട കൂടെ നടത്തി നടന്ന സകലമാത ദുഷ്പ്രവൃത്തിയും ചെയ്ത് നടന്ന കൂട്ടുകാർ ഈ സുവിശേഷത്തിന് എത്രത്തോളം മാന്യത കൽപ്പിക്കും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടത്? ഈ അടുത്ത ദിവസം ഒരു ശവസംസ്കാരത്തിന് ഞാൻ കൂടി. ആ വ്യക്തിയെ എനിക്ക് നന്നായി എനിക്കറിയാം. അവിടെ വന്ന് പാസ്റ്റർമാർ ചിറക് പിടിപ്പിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. ചിറക് പിടിപ്പിച്ചായിരുന്നെങ്കിൽ അപ്പം തന്നെ പറന്നുകൊണ്ട് മുകളിലേക്ക് പോയത്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യം വളരെ സ്നേഹത്തോടു കൂടി പറയുക, നമുക്ക് പൊതുജനത്തോട് സുവിശേഷം പറയുവാൻ നല്ല ഒരവസരമാണത്. അത് മരിച്ചു കിടക്കുന്ന വ്യക്തിയെക്കുറിച്ച് ഈ കിടക്കുന്ന മൃതദേഹം, ഇദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് കർത്താവിൻ്റെ വചനപ്രകാരം ജീവിച്ച്, കൽപ്പന അനുസരിച്ച് ജീവിച്ച്, മാതൃകയോടുകൂടി ജീവിച്ച്, ആത്മാവിനും സത്യത്തിനും ദൈവത്തെ ആരാധിച്ച് പ്രത്യാശയിൽ ക്രിസ്തുവിൽ മരിച്ച ഒരു വ്യക്തിയാണെങ്കിൽ കാഹളം മുഴങ്ങുമ്പോൾ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറയുന്നൊരു ശീലം നിങ്ങൾ തന്നെ രൂപപ്പെടുത്തിയെടുക്കുകയാണെങ്കിൽ, അങ്ങോട്ട് ശീലം നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ, ഒരു മരണവേദിയിൽ ഒരു അനുശോചനം പറയാനോ ദൈവവചനം പറയാനോ അവസരം കിട്ടുമ്പോൾ ഇങ്ങനെ തന്നെ പറയുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നമ്മൾ പറയുന്ന സുവിശേഷത്തിൻ്റെ മാന്യത ജാതികൾ തിരിച്ചറിയും. അല്ല, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സകലവിധ കുനിഷ്ടമുണ്ടാക്കി, കുടുംബത്തിൽ കലഹമുണ്ടാക്കി, സഭയിൽ കലഹമുണ്ടാക്കി, സമൂഹത്തിന് കലഹമുണ്ടാക്കി നടക്കുന്നവരൊക്കെ ഫ്രീസറിൽ കിടുമ്പോൾ ദൂതന്മാരാണ് സമൂഹത്തിൻ്റെ മുൻപിൽ നിങ്ങൾ വിളിച്ചു പറയുമ്പോൾ നമ്മുടെ ഈ വിശുദ്ധ മാർഗത്തിൻ്റെ വില എന്താണെന്ന് ശ്രോതാക്കളായ ജാതികൾ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഒന്നാമത്, കഴിയുമെങ്കിൽ ഈ അനുശോചനം പറിച്ച് അതും ഒറ്റ വാക്കിൽ പറയുക. എന്തിന് എന്തോന്ന് പറയാനാ. പണ്ട് ടെലഗ്രാം അടിക്കും പോലെ ഒരു അമ്മയ്ക്ക് ഒരു ടെലഗ്രാം കിട്ടി, മേപ്പേ കൂപ്പേ, എന്താണെന്നൊരു പിടുത്തമില്ല. ഇത് കൊണ്ട് നടന്നിങ്ങനെ അയൽവക്കരൊക്കെ കാണിക്കുക, ഇതെന്തോ ഈ സാധനം മേപ്പേ കൂപ്പേ. അവസാനം ഒരു ഇച്ചിരി വിവരമുള്ളൊരു പെങ്കച്ച് ചോദിച്ചു, അമ്മച്ചിയുടെ മോളുടെ പേരെന്നാ? മേരി. ഇപ്പം എവിടെയാ? അത് പ്രസവത്തിന് പോയേക്കുക. എന്നാ അമ്മച്ചി അതിൻ്റെ അർത്ഥത്തിലുള്ളൂ, മേ മേരി പെറ്റു, കുട്ടി പെണ്ണ്, മേപ്പേ കൂപ്പേ, നാലക്ഷരം കൊണ്ട് മെസ്സേജ് കിട്ടി. ഇതുപോലെ ഈ മേപ്പേ കൂപ്പെ പറയാനായിട്ട് എന്തിനാ വെറുതെ ഈ ഈ ചടങ്ങ് കാണിച്ച് അത്രയും സമയം കൂടി? അതിലും വലിയ ഗൗരവമായി ചിന്തിക്കേണ്ടത്, ഈ പ്രസംഗിക്കാൻ വരുന്ന ദൈവദാസന്മാരെ അവർ പോയി സുഖമായ ഒരു വീട്ടിൽ കിടന്നിറങ്ങി, അവരെ സമയമാകുമ്പോൾ കുളിച്ചൊരുങ്ങി ഒരു ബൈബിളും പിടിച്ച് ഷർട്ടും പാൻറ്റും ഇട്ടൊക്കെ ഇങ്ങോട്ട് പോരുക. പക്ഷേ ഈ മരണ വീടിനുള്ള ബന്ധത്തിൽ അവരുടെ ബന്ധുക്കൾ ഒരു പക്ഷേ ഇങ്ങനെ രണ്ട് വിദേശത്തൊക്കെ മരി വിദേശത്തൊക്കെ മക്കളോ ആൾക്കാരുണ്ടെങ്കിൽ അവർ വരുവാൻ വേണ്ടി രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഫ്രീസറിൽ വെക്കുന്ന ഡെഡ് ബോഡി ഉണ്ടല്ലോ, അവരാ മരിച്ച വ്യക്തിയോടുള്ള സ്നേഹമുള്ളവരാണെങ്കിൽ അവരെ രണ്ട് മൂന്ന് ദിവസം ഭക്ഷണം കഴിക്കാത്തവർ കാണും, വേണ്ടതുപോലെ ഉറങ്ങാത്തവർ കാണും, അലഞ്ഞ് നടന്ന ക്ഷീണമുള്ളവർ കാണും. ഇനി അതല്ല, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ബോഡിയുടെ അടുക്കുന്ന അല്ലെങ്കിൽ ഒരു രാത്രി മുഴുവനും ഉറക്കം ഇളച്ച് ഈ ബോഡിയും വെച്ചുകൊണ്ടിരുന്ന ആൾക്കാരുണ്ട്. ഈ സമയത്തൊക്കെ പാസ്റ്റർമാർ സുഖമായി വീട്ടിൽ കിടന്നുറങ്ങുക. ഈ ക്ഷീണിച്ചിരിക്കുന്ന ഒരു ദിവസമായി ഒന്നര ദിവസമായി റെസ്റ്റില്ലാതെ ഉറക്കമൊളച്ചിരിക്കുന്ന വ്യക്തികളും ഒക്കെ ഈ ശവ ഏതൊക്കെയായാലും ശവസംസ്കാരം കഴിഞ്ഞിട്ട് വേണം അവർക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ. അവരെയൊക്കെ മുഷിപ്പിക്കുവാൻ, അവരുടെ ക്ഷമയെ ഇളക്കുവാൻ ഈ മേപ്പേ കൂപ്പേ പറയാനുള്ള അവസരത്തെ ഒന്ന് ദയവ് ചെയ്ത് ഒഴിവാക്കി ഒരു മാതൃക കാണിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ ശവസംസ്കാരമായതുകൊണ്ട് ജാതികളൊന്നും പറയാറില്ല. അതേസമയത്ത് കല്യാണത്തിനുണ്ടല്ലോ ആൾക്കാർ ഇഷ്ടംപോലെ ആ വിരുന്നിന് വരുന്ന ആൾക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു മാതൃകയാക്കി കണ്ട് ഇതൊക്കെ ഒരു അല്പം കൂടി ഒരു പക്വതപരമായി ചെയ്താൽ വളരെ നന്നായിരിക്കും. പിന്നെ ദൈവദാസന്മാരുടെ ഇടയിൽ ഒരു കാര്യമുണ്ട്. ഒരു മരണത്തിന് ഒരല്പസമയം കൊടുത്തില്ലെങ്കിൽ അവരെ എന്തോ ഭയങ്കര അവഹേളിച്ച് കളഞ്ഞു, ഒഴിവാക്കി കളഞ്ഞു എന്നൊക്കെ ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. നമുക്ക് എല്ലാവർക്കും എല്ലായ്പ്പോഴും എല്ലാ വേദിയിലും ഒരു പങ്കാളിത്തം ലഭിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കരുത്, ശഠിക്കരുത്. അപ്പോൾ ഇതൊക്കെ ഒരു മാതൃകാപരമായി നടത്തി കൊടുത്താൽ വരും കാലങ്ങളിൽ നമുക്ക് സുവിശേഷം പറയുവാൻ ഏറ്റവും ശാന്തമായി ലഭിക്കുന്ന വിലയേറിയ നിമിഷമാണ് ഒരു ശവസംസ്കാര ശുശ്രൂഷ വേള എന്നുള്ള കാര്യം മറക്കരുത്. ഒരു പക്ഷേങ്കിൽ കേരളത്തിൽ ഇനി എത്ര നാൾ സുവിശേഷം പരസ്യമായി പറയാൻ കഴിയുമെന്ന് അറിയില്ല. നമ്മൾ ചിന്തിക്കേണ്ട കാലം അടുത്തിരിക്കുന്നു, ഏകദേശം സമീപമായി അതിലേക്ക് നാം പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സുവിശേഷം പറയുവാൻ ലഭ്യമാക്കുന്ന ഏറ്റവും ഈ നല്ല സന്ദർഭം, നല്ല വചനപ്രാപ്തിയുള്ള സുവിശേഷം പറയുവാൻ അറിയാവുന്ന ഒരു ദൈവദാസന് പ്രധാന ശുശ്രൂഷ കൊടുത്തിട്ട് ഈ മേപ്പേ കൂപ്പേ പറച്ചിലുള്ള അവസരം ഒന്ന് ഒഴിവാക്കി സമൂഹത്തിന് മാതൃക കാണിക്കാൻ ഞങ്ങൾക്ക് തയ്യാറായാൽ നമ്മുടെ സുവിശേഷത്തിന് തന്നെ അതിൻ്റെ വില എന്താണെന്നും അതിൻ്റെ ഗൗരവം എന്താണെന്നും ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഗൗരവം എന്താണെന്നും സമൂഹം തിരിച്ചറിയും. ഇല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞല്ലേ, ഈ സകലമാന തരികിടയും കാണിച്ച് നടന്നവരെ മരിച്ച് പെട്ടിക്കകത്ത് കയറി കിടക്കുമ്പോൾ പുണ്യവാളനാക്കുമ്പോൾ ഇവരുടെ കൂടെ നടന്ന സുഹൃത്തുക്കൾ പറയും, അങ്ങനെയൊക്കെ ജീവിച്ചാലും മതിടാ, കാഹളം മുഴങ്ങുമ്പോൾ എഴുന്നേറ്റ് പോകാം എന്ന് അവർ ചിന്തിക്കും. അതുകൊണ്ട് സുവിശേഷത്തിൻ്റെ വില കെടുത്തുന്ന ഒരു രീതി നമ്മുടെ ശവസംസ്കാര ശുശ്രൂഷകളിൽ ഉണ്ടാകാതിരിക്കുവാൻ ഈ വീഡിയോ നിങ്ങൾക്കൊരു ഗുണം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.